dies irae മലയാളത്തിൽ ഇപ്പോൾ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സിനിമ. മോഹൻലാലിൻ്റെ മകൻ പ്രണവ് മോഹൻലാൽ തകർത്താടി ഇരിക്കുന്ന ഒരു സിനിമ. എന്താണ് ആ സിനിമ? അതിൻ്റെ പേര് തന്നെ എനിക്ക് സിനിമ കാണുന്നത് വരെ ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു നോക്കിയിട്ടുണ്ട്. ആ പേര് ഡെയ്സ് ഈറയാണോ ഡയസ് ഈറയാണോ എന്താണെന്നൊരു വ്യക്തമല്ല. എന്തായാലും പടം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് പേര് ഏകദേശം പറയാൻ പറ്റുന്നു. ഇപ്പോഴും നിങ്ങൾ ശരിയായി പറയണമെന്നറിയില്ല. ഞാൻ ഞാനിപ്പോൾ പറയുന്നത് ഡെയ്സ് ഈറ എന്നാണ്, ഈറേ എന്നാണ്. ഇത് റോമൻ കാത്തലിക്സുകാർ വളരെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, ഒരു പത്ത് പതിമൂന്ന് നൂറ്റാണ്ട് കാലഘട്ടത്തിൽ അവരുടെ മരണ സമയത്ത് ആ അത് ഓർമ്മിച്ചുകൊണ്ട് അവിടെ പ്രാർത്ഥനകൾ നടത്തുമ്പോൾ പാടിയിരുന്ന ഒരു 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 പ്രാർത്ഥനാ ഗീതമാണ് ഈ ഡെയ്സ് ഈറ എന്ന് പറയുന്നത്. അത് ഈ ഭീതി ജനകമായ വരികളാണ് അതിനകത്ത് നിറഞ്ഞിരുന്നത്. അതിനകത്ത് പല ആൾക്കാരും പല രീതിയിലുള്ള സംഗീതങ്ങൾ ഉപയോഗിച്ചിരുന്നു. ആ പള്ളിയിൽ ഈ പ്രാർത്ഥന നടക്കുമ്പോൾ ആ പള്ളിക്കകത്ത് നിശബ്ദതയായിരുന്നു, വല്ലാത്തൊരു അന്തരീക്ഷമാണ് നിറഞ്ഞിരുന്നതെന്നാണ് പറയുന്നത്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ നമ്മുടെ ഈ ചലച്ചിത്രത്തിൻ്റെ ഈ ശില്പികൾ ഇത്തരത്തിലൊരു പേര് കണ്ടുപിടിച്ചതും എഴുതിയതും എന്ന് തോന്നും. ഇതിനകത്തുള്ള ആ വാക്ക് അർത്ഥം എന്ന് പറഞ്ഞാൽ ഡേ ഓഫ് വാത്ത് എന്നാണ്. അതായത് ഒരു ക്രോധത്തിൻ്റെ ഒരു ദിവസം എന്ന തരത്തിലാണ് ആ പേര് സബ് ടൈറ്റിൽ വന്നിരിക്കുന്നത്. ക്രോധം എന്നത് മനുഷ്യൻ്റെ മനസ്സിനകത്തുള്ള ഒരു വല്ലാത്ത ഒരു വികാരമാണ്. അത് ക്രോധമുണ്ട്. ആ ക്രോധം പല തരത്തിലാണ് പലരിലും ഉണ്ടാകുന്നത്. ചില ഈ ആഗ്രഹത്തിൽ നടക്കാതെ വരുമ്പോൾ ആ ആഗ്രഹം സഫലമാകാത്തത് കൊണ്ട് അതിനു മുമ്പ് മരിച്ചു പോകുന്ന ആത്മാക്കൾ, ആ മരിച്ചുപോയവരുടെ ആത്മാക്കൾ ആ ക്രോധം ഇങ്ങനെ മനസ്സിൽ നിറച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു. അത് ആഗ്രഹം സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് ഒരു ഉദാഹരണത്തിന് ഒരാളിനെ മോഹിച്ചു, വിവാഹം കഴിക്കണമെന്നോ പ്രേമിക്കണമെന്നോ ഒക്കെ മോഹിച്ചു. അങ്ങനെ ഒരാൾ മോഹിച്ച് ഇരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് മരണം സംഭവിക്കുന്നു. അപ്പോൾ ആ മനസ്സിനകത്ത് അങ്ങനെ ഒരു വികാരം, അങ്ങനെ ഒരു മോഹം മനസ്സിൽ കിടക്കുകയും അതൊരു ക്രോധമായി മാറുകയും ചെയ്യുന്നു. ആ ക്രോധം പിന്നെ ഈ ജീ ആരെയാണോ മോഹിച്ചത് അയാളെ ഈ ആത്മാവ് പിന്തുടരുന്നു. അത്തരത്തിലുള്ള ഒരു രീതിയാണ് പൊതുവിൽ നമ്മുടെ ഒരു ഹൊറർ സിനിമകളിൽ, പ്രേത സിനിമകളിൽ കണ്ടുവരുന്നൊരു പ്രമേയം തന്നെയാണ്. പക്ഷേ നമ്മൾ ഈ ഡേസ് ഈറയെക്കുറിച്ച് നമ്മൾ വിലയിരുത്തുമ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് ആദ്യം പറയാനുള്ളത് വളരെ ഗംഭീരമായ ഒരു അവതരണ രീതിയാണ് ആ സിനിമ ചെയ്തിരിക്കുന്നത്. രാഹുൽ സദാശിവൻ എന്ന സംവിധായകനെ ആദ്യം നമിക്കണം, ആദ്യം നമ്മൾ അദ്ദേഹത്തിനെ അഭിനന്ദിക്കണം. കാരണം അദ്ദേഹം തന്നെയാണ് ആ കഥ എഴുതിയിരിക്കുന്നത്. ആ കഥ എന്ന് പറയുന്നത് ഒരു ഒരു യഥാർത്ഥ സംഭവത്തിനെ ബേസ് ചെയ്ത് ചെയ്ത് തന്നെയാണ് ആ കഥ ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ ആ കഥയുടെ ഈ ഒരു ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം സിനിമയുടെ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് അതിൻ്റെ തിരക്കഥയാണ്. ആ തിരക്കഥ ഇത്രയും മനോഹരമായിട്ട് ഒരുപക്ഷെ നമ്മുടെ ഈ ഈ ഹൊറർ സിനിമകൾ, പ്രത്യേകിച്ച് പ്രേത സിനിമകൾ നമ്മൾ കണ്ട് പഴകിച്ച പഴയ ഒരു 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 രീതിയുണ്ടല്ലോ, ആ ക്ലീഷേ രീതികൾ, ക്ലീഷേ ഫ്രെയിമുകൾ, ക്ലീഷേ വീടുകൾ, ഓടിട്ട വലപിടിച്ച വീടുകൾ, അതല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങൾ, അവിടെ പ്രേതം കടന്നു വരുന്നതും വാതിലുകളെ അടയ്ക്കുന്നതും കാറ്റത്ത് തെറിപ്പിക്കുന്നതും, ഇതൊക്കെ നമ്മൾ എത്രയോ കണ്ടതാണ്. പക്ഷേ ഈ സിനിമയിൽ നമുക്ക് അത്തരത്തിലുള്ള ഒരു സീനും കാണില്ല. അതിനകത്ത് ഒരു വലിയ ബോഷ് വീടാണ്. ആ വീട്ടിനകത്ത് ഇങ്ങനെ ഭയം നിറഞ്ഞു നിൽക്കുന്ന ഒരു അന്തരീക്ഷം, ഒരു ആൾ, ഒരു ചെറുപ്പക്കാരൻ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു വീട്. പകൽ സമയങ്ങളിൽ ജോലിക്കാരും മറ്റുമൊക്കെ ഉണ്ടാകും. രാത്രിയായി കഴിഞ്ഞാൽ ഈ ചെറുപ്പക്കാരൻ മാത്രമാണ് ആ വീട്ടിലുള്ളത്. ആ ചെറുപ്പക്കാരനെ ഒരു പ്രേതം പിന്തുടരുന്ന, മരിച്ച ഒരു വ്യക്തിയുടെ ആത്മാവ് പിന്തുടരുന്നതായിട്ട് അയാൾക്ക് തന്നെ ബോധ്യമാവുകയും അതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി അദ്ദേഹം ശ്രമിക്കുന്നതുമായ ഒരു രീതിയാണ് അതിൽ കാണുന്നത്. എന്തായാലും നമ്മൾ ആ സിനിമയുടെ ഒരു പകുതി, അതായത് നേർ അതായത് ഇന്റർവെൽ വരെ നമ്മൾ ഭയം നിറഞ്ഞു നിൽക്കുന്ന, എന്നാൽ നമ്മളെ ഭയ ഭയപ്പെടുത്തി വല്ലാതെ ഈ സീറ്റിലിരുന്ന് പേടിച്ച് വിറച്ചിരിക്കേണ്ട അവസ്ഥയൊന്നുമില്ല. അത്തരത്തിലൊന്നും അല്ല സിനിമ ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ സാവധാനം, വളരെ മെല്ലെ പറഞ്ഞു തുടങ്ങുന്ന കാര്യം, ആ മെല്ലെ പറഞ്ഞു തുടങ്ങിയിട്ട് വളരെ മനോഹരമായിട്ട് സംഗീതത്തിലൂടെയും ക്യാമറ ചലനങ്ങളിലൂടെയും ക്യാമറ ആംഗിളുകളുടെയും ആ ലൈറ്റിങ്ങിലൂടെയും ഓരോ ഓരോ ചലനവും നമ്മൾ ഭയം നിറഞ്ഞു വയ്ക്കുന്ന, ആ ചെറുപ്പക്കാരൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഭയം മുഴുവനും തിയേറ്ററിലിരിക്കുന്നവരെ ഉള്ളിലേക്ക് ആവാഹിക്കാൻ, എടുത്തിടാൻ ഈ സംവിധായകന് കഴിഞ്ഞിരിക്കുന്നതാണ്. അതാണ് ഈറയുടെ ഏറ്റവും വലിയ വിജയമെന്ന് പറയുന്നത്. അതിൽ അതിൽ ലൈറ്റിങ്, ഒരു റൂമിൽ ലൈറ്റ് കിടക്കുന്നത് എങ്ങനെ, അതിനകത്ത് കർട്ടൻ വലിച്ചിടുന്നതിൽ പോലും ആ അതിനോടൊപ്പം ചേർന്ന ആ മ്യൂസിക്കും എല്ലാം കൂടെ ചേരുമ്പോൾ ഒരു വല്ലാത്ത ഭയം നമ്മുടെ മണ്ണിൽ നിറയുന്നു. ഒരു കതക് ഇങ്ങനെ വലിച്ച് നീക്കി അടയ്ക്കുമ്പോൾ ജനലിന് തൊട്ട് പുറകെയുള്ള കതക് ഇങ്ങനെ റോളർ റോളിൽ വന്ന കതകാണ്. ആ ആ കതകിനെ ഇങ്ങനെ വലിച്ച് എന്ന് പറഞ്ഞുകൊണ്ട് വലിച്ച് അടയ്ക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ ഒരു വല്ലാത്ത ഭയമാണ്. അപ്പോൾ ഈ ഭയം നിറച്ചുകൊണ്ട് നമുക്ക് ഒരു തരത്തിലും ബോറടിക്കാതെ, കസേരയിലിരുന്ന് തിരിഞ്ഞും മറിഞ്ഞും ഇരിക്കാൻ തോന്നാതെ തിയേറ്ററിലെ സ്ക്രീനിലേക്ക് മാത്രം നോക്കിയിരിക്കാൻ കഴിയുന്ന തരത്തിലാണ് സിനിമ ചെയ്തിരിക്കുന്നത്. അതാണ് സംവിധായകൻ്റെയും തിരത തിരക്കഥാകൃത്തിൻ്റെ ഏറ്റവും വലിയ വിജയം. ഒപ്പം അയാ അദ്ദേഹത്തിനോടൊപ്പം മികച്ച ക്യാമറ ഉണ്ട്. ആ ക്യാമറാമാൻ്റെ പേരെന്ന് ഞാനിപ്പോൾ ഇവിടെ എനിക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് പറയുന്നില്ല.
സംഗീത സംവിധാനം അതുപോലെയാണ്, പശ്ചാത്തല സംഗീതം അങ്ങനെയാണ്. അവരെല്ലാം കൂടി ചേർന്നുകൊണ്ട് ആ ഡയറക്ടർ മനോഹരമായിട്ടാണ് ആ റൂമിനെ, ആ ലൈറ്റിങ്, ആ ക്യാമറയുടെ ലൈറ്റിങ്ങും അങ്ങനെയാണ്. ആ ഇരുട്ടും ആ വെളിച്ചവും കൂടെ ചേർന്നുണ്ടാക്കുന്ന ഒരു ഭീകരത, ആ ഇരുട്ടിനെയും വെളിച്ചത്തിനെയും ലയിപ്പിച്ചുകൊണ്ടല്ല പിന്നെ ഈ പശ്ചാത്തല സംഗീതം, ഇതെല്ലാം കൂടെ ചേർന്ന് വരുമ്പോൾ നമ്മുടെ ഭയം ഉള്ളിൽ നിറയ്ക്കുന്നു. നമ്മുടെ ഭയന്ന് വിറപ്പിച്ച് നമ്മളെ വല്ലാതെ അവസ്ഥയിലാക്കുന്നില്ല. പകരം നമുക്ക് മനോഹരമായിട്ട് ആ ആത്മാവ് ഇയാളെ പിന്തുടരുന്നതിൻ്റെ ആ ഒരു ബോധം, ആ ഒരു അനുഭവം നമുക്ക് ലഭിക്കുന്നു എന്നതാണ് ഈ ഡേസ് ഈറ എന്ന സിനിമയുടെ ഏറ്റവും വലിയ വിജയമായിട്ട് കാണുന്നത്. ഇനി നമുക്ക് പ്രണവ് അവതരിപ്പിച്ച റോഹൻ എന്ന കഥാപാത്രം, ഒരു ചെറുപ്പക്കാരൻ, ഞാൻ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ സമ്പത്തിൻ്റെ മടിയിൽ വളർന്ന ആ തരത്തിൽ ജീവിക്കുന്ന, അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന ഒരു ചെറുപ്പക്കാരന് പെട്ടെന്ന് ഒരു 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 മരണവും ആ മരണത്തിന് ശേഷം അദ്ദേഹത്തിന് മനസ്സിനകത്തുണ്ടാകുന്ന ഭയവും, ഇതാണ് ആ സിനിമ. എനിക്ക് തോന്നുന്നു നമ്മുടെ സംവിധായകനായ രാഹുൽ സദാശിവൻ പ്രണവിനെ കണ്ടുകൊണ്ട് എഴുതിയത് തന്നെയാണ് ഈ കഥാപാത്രം. കാരണം ഈ സിനിമയിൽ എൺപത് ശതമാനം സീനുകളിലും, ഒരുപക്ഷെ എൺപതല്ല തൊണ്ണൂറ് ശതമാനം സീനുകളിലും നമുക്ക് പറയാം, ഈ റോഹൻ എന്ന ചെറുപ്പക്കാരൻ, പ്രണവ് അവതരിപ്പിക്കുന്ന റോഹൻ എന്ന ചെറുപ്പക്കാരൻ നിറഞ്ഞു നിൽക്കുകയാണ്. വല്ലാത്ത ഒരു ഒരു പെർഫോമൻസാണ് ഈ പ്രണവ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം ഒരു ഒരുപക്ഷെ അച്ഛനെക്കാളും വലിയൊരു ആർട്ടിസ്റ്റായിട്ട് മാറും എന്നതിന് യാതൊരു തർക്കവുമില്ല. ഇപ്പൊ തന്നെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആ കഥാപാത്രത്തെ ഇത്രയധികം ഉൾക്കൊണ്ടുകൊണ്ട് ഇത്ര മനോഹരമായിട്ട് ആ ശരീര ചലനങ്ങൾ, ആ ബോഡി ലാംഗ്വേജ് മുതൽ ഡയലോഗ് പ്രസൻറ്റേഷൻ മുതൽ ശരീരം പെട്ടെന്നൊന്ന് തിരിയുന്നത് മുതൽ പതുക്കെ ഒന്ന് തിരിയുന്നത് മുതൽ ഇങ്ങനെയുള്ള എല്ലാ ചലനങ്ങളും നല്ല ഒരു സംവിധായകൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ആ നടനിലെ ആ നടന വൈഭവം വല്ലാതെ പുറത്ത് ചാടിയിരിക്കുന്നു, നമ്മളെ അതിശയിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും വളരെ മനോഹരമാണ്, പറയാതിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. പിന്നെ അതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മറ്റൊരു കഥാപാത്രം കിരൺ എന്ന ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ച ഒരു പയ്യനുണ്ട്. അരുൺ അജികുമാർ എന്നോ മറ്റോ ആണ് ആ നടൻ്റെ പേര്. ഒത്തിരി മനോഹരമാണ്. ഫസ്റ്റ് സീൻ, അതായത് ഫസ്റ്റ് ഷോട്ട്, അയാളുടെ ഫസ്റ്റ് ഷോട്ട് തന്നെ നമ്മളെ വല്ലാതെ ആകർഷിപ്പിച്ചു. കാരണം ഒരു മരണം നടന്ന, ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളുടെ മരണം നടന്നു കഴിഞ്ഞിരിക്കുന്ന അന്തരീക്ഷത്തിൽ അയാളുടെ മാനസിക വ്യഥ, ഒരു ടെറസിൻ്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് പന്തിനെ ആ പാരപ്പറ്റിലേക്ക് അടിച്ച് കാലുകൊണ്ട് അടിച്ചു കൊണ്ടിരിക്കുന്ന ആ പന്ത് തിരിച്ചു വരികയും വീണ്ടും തിരിച്ച് പന്ത് ആ പാരപ്പറ്റിലേക്ക് അടിച്ച് മാറ്റുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്തൊരു ഒരു മാനസിക അവസ്ഥയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ സമ്മതിക്കുന്നു ആ കഥാപാത്രം എന്ന്. പിന്നെയുള്ളത് മധുസൂദൻ പോറ്റി അഭിനയ അഭിനയിച്ച ഒരു ജിബിൻ ഗോപിനാഥ്, മനോഹരമായിട്ട് അദ്ദേഹം അവർ അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ എൽസമ്മയായിട്ട് അവതരിപ്പിച്ച ആ ഒരു നടിയുണ്ട്. ഇവരെല്ലാം നിറഞ്ഞു നിൽക്കുകയാണ് ആ സിനിമയിൽ.
പൊതുവിൽ ഞാൻ ആ മറ്റു കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഇൻ്റർവെൽ വരെയും നമ്മുടെ ഭയത്തിൻ്റെ മുന്നിൽ നിർത്തി നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാൻ സംവിധായകനും തിരക്കഥാകൃത്തുമായ ആ രാഹുൽ സദാശിവന് കഴിഞ്ഞു എന്നതുപോലെ തന്നെ ഇൻ്റർവെല്ലിന് ശേഷം ആ ചലനത്തിനെ കുറച്ചും കൂടി ചടുലമാക്കി ചടുലമാക്കി വളരെ സമാധാനമായിട്ട് ഒരു ഗിമിക്കുകളും കാണിക്കാതെ, വലിയ പ്രേത സിനിമയിൽ പോലെ വിളിയും ബഹളവും അട്ടഹാസവും ഒന്നും കാണിക്കാതെ വളരെ ചടുലമായ രീതിയിൽ ചില ഒരു ഇൻവെസ്റ്റിഗേഷൻ വശത്തേക്ക് ചെറുതായിട്ടൊന്ന് പോവുകയും അങ്ങനെ അത് അതിൽ കൂടി ആ അന്തരീക്ഷത്തിലേക്ക് നമ്മൾ എത്തിക്കുകയും അവിടെ വന്ന് ക്ലൈമാക്സ് തീരും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. പക്ഷെ അവിടെ നിന്നും മാറിയിട്ട് വീണ്ടും സിനിമ തിരിച്ച് വരികയും നമ്മൾ അപ്രതീക്ഷിക്കാൻ കഴിയാത്ത തരത്തിലൊരു ക്ലൈമാക്സിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന വളരെ മനോഹരമായ, ഒരുപക്ഷെ ഹോളിവുഡ് സിനിമകളുടെ മുന്നിൽ നമ്മുടെ മലയാള സിനിമ ഇതാ നമ്മുടെ മലയാള സിനിമ എന്ന് ധൈര്യപൂർവ്വം വയ്ക്കാൻ കഴിയുന്ന ഒരു സിനിമ തന്നെയാണ് നമ്മളുടെ ഈ ഡയസ് ഈറ എന്ന സിനിമ. മലയാളത്തിൻ്റെ അഭിമാനം തന്നെയാണ് അതിൻ്റെ സംവിധായകനും അതിലഭിനയിച്ച പ്രണവ്.